M G Sreekumar എന്ന ഗായകന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എം ജി ശ്രീകുമാറിനെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയായ ലേഖ ശ്രീകുമാറിനെയും പ്രേക്ഷകർക്ക് പരിചിതമാണ്. ലേഖ തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇരുവരുടെയും വിവാഹം എം ജി ശ്രീകുമാറിന്റെ വീട്ടിൽ എതിർത്തിരുന്നു. ഇപ്പോഴും ചില ബന്ധുക്കളിൽ ആ അനിഷ്ടം നിലനിൽക്കുന്നുമുണ്ട്. ആദ്യ വിവാഹം പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ലേഖ വിവാഹമോചനം നേടിയത്. ആ ബന്ധത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ ഒരു മകളും ലേഖയ്ക്കുണ്ടായിരുന്നു. ലേഖ വിവാഹിതയാണ്, മകളുണ്ട് എന്നെല്ലാം അറിഞ്ഞു തന്നെയാണ് എതിർപ്പ് മറികടന്ന് എം ജി ശ്രീകുമാർ ലേഖയെ ജീവിതത്തിലേക്ക് കൂട്ടിയത്. ഇപ്പോഴിതാ എം ജി ശ്രീകുമാറും ലേഖയും ഒരു അഭിമുഖത്തിൽ തങ്ങളുടെ പ്രണയകാലത്തെക്കുറിച്ച് വീണ്ടും ഓർത്തെടുത്തിരിക്കുകയാണ്. വിവാഹിതരാകാതെ ഒരുമിച്ച് താമസിച്ചതിന്റെ പേരിൽ പലരും തങ്ങളെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എം ജി ശ്രീകുമാറും ലേഖയും പറയുന്നു. ഇരുവരുടെയും വാക്കുകൾ ഇങ്ങനെയാണ്. ചിത്രം സിനിമയുടെ സമയത്താണ് തങ്ങൾ പരിചയപ്പെടുന്നത്. ആ സമയത്ത് ലേഖ യു എസിൽ നിന്നും വന്ന സമയമായിരുന്നു. കവടിയാർ വഴി കാറിൽ യാത്ര ചെയ്യുകയായിരുന്ന താൻ ചിത്രത്തിന്റെ കാസറ്റ് സുന്ദരിയായ ലേഖയ്ക്ക് നൽകി. അന്ന് M G Sreekumar M G Sreekumar ആയിട്ടില്ല. അന്ന് എം ജി ശ്രീകുമാറാണെന്ന് ലേഖയ്ക്ക് അറിയില്ലായിരുന്നു. കാർ സൈഡിൽ വന്ന് നിർത്തിയപ്പോൾ ലേഖ ഭയന്നു. നേരത്തെ തന്നെ ഫോളോ ചെയ്താണ് ലേഖയുടെ സ്ഥലം താൻ മനസ്സിലാക്കിയത്. അന്ന് ഒരുപാട് മുടിയൊക്കെയായി വേറൊരു ലുക്കായിരുന്നു ലേഖയ്ക്ക്. ആ സമയത്ത് ലേഖയെ വർണ്ണിച്ച് കൈതപ്രം സാറിനെ കൊണ്ട് പാട്ടെഴുതി വാങ്ങിച്ചിട്ടുണ്ട് താൻ. ഇഷ്ടമാണെന്ന് ലേഖ പറഞ്ഞിട്ടില്ല. പതിനാല് വർഷം വരെ നമുക്ക് കല്യാണം കഴിക്കാമെന്ന് ലേഖ പറഞ്ഞിട്ടുമില്ല. ആ സമയത്ത് ലേഖ വിവാഹിതയാണെന്ന് തനിക്കറിയില്ലായിരുന്നു. അന്ന് മൊബൈലൊന്നുമില്ലല്ലോ. ലേഖ അമേരിക്കയിൽ നിന്നും നാട്ടിൽ വന്ന ശേഷം തങ്ങൾ ഒരുമിച്ച് പതിനാല് വർഷം ജവഹർ നഗറിൽ ഫ്ളാറ്റെടുത്ത് താമസിച്ചു. താൻ തൻ്റെ വീട്ടിൽ പോകാറില്ലായിരുന്നു. ഭയങ്കര വഴക്കായിരുന്നു. ലേഖയുടെ പേരും പറഞ്ഞ് കൂട്ടുകാരും തന്നോട് വഴക്കിട്ടു. പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർ ശ്രമം നടത്തി. സദാചാര ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി. ശേഷമാണ് തങ്ങൾ ഒരു അഭിമുഖത്തിലൂടെ അത് വെളിപ്പെടുത്തിയത്. ആ അഭിമുഖം വനിതയിൽ എം ജി ശ്രീകുമാർ വിവാഹിതനായെന്ന തലക്കെട്ടോടെ വന്നു. അന്ന് തങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അന്ന് കടകളിൽ ആ ലക്കം വനിത വാങ്ങാൻ വൻ തിരക്കായിരുന്നു. തങ്ങളുടെ അഭിമുഖം വന്ന വനിതയാണ് റെക്കോർഡ് സൃഷ്ടിച്ച് വിറ്റുപോയത്. ആ കണക്ക് ഇന്നും വനിതയുടെ ഓഫീസിലുണ്ട്. പിന്നെ തങ്ങൾ മൂകാംബികയിൽ പോയി വിവാഹം ചെയ്തു. അവിടുത്തെ ബൂത്തിൽ വെച്ചാണ് അമ്മയോട് വിവാഹമാണെന്ന് താൻ വിളിച്ചു പറഞ്ഞത്.
വിവാഹം വേണ്ടെന്നായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ അന്ന് വിവാഹിതരാകാതെ വേറെ രക്ഷയില്ല. അതുകൊണ്ട് വിവാഹം ചെയ്തു. താൻ എവിടെ പോയാലും ഭാര്യയെ കൊണ്ടുപോകുന്നതിന് പലരും കുറ്റം പറയുമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞവരെല്ലാം ഇപ്പോൾ ഏത് ഫംഗ്ഷന് പോയാലും മുന്നിൽ ഭാര്യ കാണും, പിറകിലായിരിക്കും ഇവര് പോകുന്നത്. താൻ ദാസേട്ടനെ കണ്ടാണ് പഠിച്ചത്. കാരണം ദാസേട്ടൻ എവിടെ പോയാലും പ്രഭചേച്ചി ഒപ്പം കാണുമെന്നാണ് എം ജി ശ്രീകുമാർ പറഞ്ഞത്. തന്റെ ആദ്യ വിവാഹം കഴിഞ്ഞ് പത്ത് വർഷം കഴിഞ്ഞാണ് എം ജി ശ്രീകുമാറിനെ കാണുന്നതെന്നും താൻ നേരത്തെ തന്നെ വിവാഹിതയാണെന്നും ഒരു കുഞ്ഞിന്റെ അമ്മയാണെന്നും പറഞ്ഞിരുന്നുവെന്നും പക്ഷേ എം ജി ശ്രീകുമാർ അതൊന്നും ഗൗനിച്ചില്ലെന്നും ലേഖയും കൂട്ടിച്ചേർത്തു.